ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ ܢܗܘܐ ܨܒܝܢܘܟ ܐܝܟܢܐ ܕܒܫܡܝܐ.
തോബശ്ലോം ലെഹെർഗോ ദത്ലോസീൻ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ മുപ്പതാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിലേതുപോലെ തന്നെ ഇന്നത്തെ ക്ലാസ്സിലും പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഏതാനും വാക്കുകൾ പഠിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. കോലോ, കോലോ, ഇത് സ്റ്റാൻസകളായിട്ടുള്ള ഗീതങ്ങളാണ്. ഈ വാക്കിൻ്റെ അർത്ഥം വോയിസ്, ശബ്ദം എന്നാണ്. കോലോ. രണ്ട് തരം കോലോകളുണ്ട്. ആദ്യത്തേത് കോലോ ഓഫ് ഇൻസെൻസ് ആണ്. കോലോ ദ ഫിർമോ, ധൂപാർപ്പണ കോലോ. ഫിർമോ എന്നാൽ ധൂപം എന്നാണ്. ധൂപത്തിൻ്റെ കോലോ, കോലോ ദ ഫിർമോ. പിന്നീട് ധൂപാർപ്പണ ശേഷമുള്ള കോലോ, കോലോ ആഫ്റ്റർ ഇൻസെൻസ്. കോലോ the ബോസാർ ഫിർമോ, കോലോ the ബോസാർ ഫിർമോ. നമുക്ക് സുപരിചിതമായ വാക്കാണ് കുക്കിലിയോൻ. കുക്കിലിയോൻ, സൈക്കിൾ ഓഫ് ഹിംസ്, ഗീതങ്ങളുടെ ചക്രം, ഗീത ചക്രം. സൂമോറോ, സൂമോറോ, ഗീതം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. സാധാരണയായി പൗലോസ് ശ്ലീഹായുടെ ലേഖന വായനയ്ക്ക് മുമ്പ് പാടുന്ന പാട്ടുകൾ സൂമോറോ എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന വാക്കുകളാണ്. പൗലോസ് ശ്ലീഹോ എന്നത് ഒരു സൂമോറോയാണ്. പെസ്ഗോമോ, ചെറുശ്ലോകം എന്നാണ് അതിൻ്റെ അർത്ഥം. പെസ്ഗോമോ, ഇത് പൊതുവെ സങ്കീർത്തന വാക്യങ്ങളായിരിക്കും. കുക്കുലിയോൻ്റെ ആദ്യത്തെ സ്റ്റാൻസ, ഉദാഹരണമായി നിന്നാൾ സ്തുതിയോട് രാജമകൾ എൻ അല്ലെങ്കിൽ നയവാൻ പന പോലെ തളിർത്തിടുമേ എന്നുള്ളതെല്ലാം ഈ സ്റ്റാൻസകളെല്ലാം പെസ്ഗോമോകളാണ്. ചെറുശ്ലോകം, വേഴ്സുക്കൾ.
ഇനിയും ഏവൻഗേലിയോൻ വായനയ്ക്ക് മുമ്പ് പാടുന്ന ഗീതത്തിൻ്റെ പേരാണ് ഹൂലോലോ. ഹൂലോലോ ഈ വാക്കിൻ്റെ അർത്ഥം മഹത്വപ്പെടുത്തൽ, ഗ്ലോറിഫിക്കേഷൻ എന്നാണ്. ഇനിയും അപേക്ഷ, ബോവൂസോ. ഇത് നമ്മുടെ സഭയിൽ മൂന്ന് പിതാക്കന്മാരുടെ ബോവൂസോകളാണുണ്ട്. സാറൂഗിലെ വിശുദ്ധ യാക്കോബിൻ്റെ ബോറൂസോ, നിസിബിസിലെ വിശുദ്ധ അപ്രേമിൻ്റെ ബോവൂസോ, മോർ ബാലായുടെ ബോവൂസോ. അങ്ങനെ മൂന്ന് തരം മൂന്ന് പിതാക്കന്മാരുടെ ബോവൂസോകളാണ് ഉള്ളത്. ഇതിൻ്റെ സിലബിളിന് വ്യത്യാസമുണ്ട്. മാർ ബാലായുടെ ബോവൂസോയ്ക്ക് ഒരു വരിയിൽ അഞ്ച് സിലബിളാണ് ഉള്ളത്. മോർ അപ്രേമിൻ്റെ ബോവൂസോയ്ക്ക് ഏഴ് സിലബിളാണ് ഉള്ളത്. മോർ യാക്കോബിൻ്റെ ബോവൂസോയ്ക്ക് പന്ത്രണ്ട് സിലബിളാണ് ഉള്ളത്. അടുത്തത് മാനീസോ, ആന്റിഫൺ, പ്രതിവചനം. ഇത് ഒരു പാട്ടാണ്. ഉദാഹരണത്തിന് മാതാ പരിശുദ്ധന്മാർ തൻ പ്രാർത്ഥനയാൽ കൃപ ചെയ്യുക, അല്ലെങ്കിൽ നിന്മാതാവ് വിശുദ്ധന്മാർ എന്നിവർ തൻ പ്രാർത്ഥനയാൽ എന്ന് തുടങ്ങുന്ന വിശുദ്ധ കുർബാനയിലെ ആദ്യം പാടുന്ന പാട്ട് മോർ സേവേറിയോസിൻ്റെ, അന്ത്യോക്യയിലെ മോർ സേവേറിയോസിൻ്റെ മാനീസോ എന്നാണ് അറിയപ്പെടുന്നത്. മാനീസോയുടെ ഒരു ഉദാഹരണമാണ് അത്. ഇനിയും മധുറോഷോ, വ്യാഖ്യാനം, എക്സ്പോസിഷൻ. മധുറോഷോ, ദിറഷ് എന്ന് വെച്ചാൽ പഠിപ്പിക്കുക എന്നൊക്കെയുള്ളതാണ്. അതിനകത്തിൽ നിന്നാണ് മധുറോഷോ. അടുത്തതാണ് സൂഗീസോ, സംവാദം, ഡയലോഗ്. ഈ സംവാദഗീതം എന്ന് പറയുന്നത് പുരാതന മെസൊപ്പൊട്ടേമിയൻ ഒരു സാഹിത്യ ശാഖയാണ്. ഇവിടെ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംവാദം, ഡയലോഗാണ് പൊതുവെ സൂചിപ്പിക്കപ്പെടുന്നത്. അത് പിന്നീട് സുറിയാനി സാഹിത്യത്തിലേക്ക് സ്വീകരിച്ചിട്ടുള്ളതാണ്. നമുക്ക് സുപരിചിതമായിട്ടുള്ള ഒന്ന് ദുഃഖവെള്ളിയാഴ്ചയുള്ള തസ്കര സംവാദം, രണ്ട് കള്ളന്മാർ തമ്മിലുള്ള ഈ ഡയലോഗ് നമ്മൾ ചൊല്ലി പരിചയമുള്ളതാണ്. അടുത്തത് ഹൂത്തോമോ, ഏറ്റവും അവസാനത്തേതാണ്, സമാപനം, അതാണ് ഹൂത്തോമോ. ഇനിയും നമുക്ക് വ്യാകരണത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് സാർവനാമിക പ്രത്യയങ്ങൾ, പ്രൊനോമിനൽ സഫിക്സസ്. അത് രണ്ട് തരത്തിലുള്ളവ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഒകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നവ, എകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നവ. ഇങ്ങനെ രണ്ട് തരം പ്രൊനോമിനൽ സഫിക്സസ് ആണുള്ളത്. Pronominal suffixes attached to nouns ending in the vowel O. അടുത്തത് pronominal suffixes attached to nouns ending in the vowel A. ഒകാരാന്ത്യനാമ സാർവനാമിക പ്രത്യയങ്ങൾ ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടതാണ്. ഏഹ് അവൻ്റെ, ഹൂൻ അവരുടെ, ഓഹ് അവളുടെ, ഹേൻ അവരുടെ, ഓക്ക് നിൻ്റെ, കൂൻ നിങ്ങളുടെ, ഏക് നിൻ്റെ, കേൻ നിങ്ങളുടെ, യൂദ് എൻ്റെ, ആൻ ഞങ്ങളുടെ. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ pronominal suffixes attached to nouns ending in the vowel A, എകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്ന സാർവനാമിക പ്രത്യയങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഈ ഏകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് എ എന്ന സ്വരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോടാണ്. ഇവ പൊതുവെ മാസ്കുലിൻ പ്ലൂറൽ നൗൺസ് ആയിരിക്കും. പുല്ലിംഗ ഏകവചന നാമങ്ങളാണ് എ എന്ന് അവസാനിക്കുന്നത്. തേർഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ ആവ്. ആ എന്ന സ്വരത്തിന് ശേഷം വാവ്, ഹേ, യൂദ് എന്നീ മൂന്ന് അക്ഷരങ്ങൾ വന്നാൽ അത് ഉച്ചരിക്കുന്നത് ആവ് എന്നാണ്. അതിൻ്റെ ബഹുവചനം അവരുടെ, മാസ്കുലിൻ പ്ലൂറൽ. ഐഹൂൻ അവൻ്റെ, അവരുടെ, ആവ് ഐഹൂൻ. ഇനിയും തേർഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറൽ അവളുടെ, ഹെയർ, ഏഹ്. എ എന്ന സ്വരത്തിന് ശേഷം യൂദ് എന്ന അക്ഷരം വരുമ്പോൾ ആ യൂദ് ഉച്ചരിക്കുന്നില്ല. എയ്ഹ് അല്ല, ഏഹ്. തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലറിനെ സൂചിപ്പിക്കാനാണ് ഹേ എന്ന അക്ഷരത്തിൻ്റെ മുകളിൽ ഒരു കുത്ത് നൽകിയിരിക്കുന്നത്. ഏഹ് അവളുടെ, ഹെയർ. അതിൻ്റെ ബഹുവചനം അവരുടെ, ഐഹേൻ, ഏഹ് ഐഹേൻ. ഇനിയും സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ പ്ലൂറൽ ഐക്ക് നിൻ്റെ, ഐക്കൂൻ നിങ്ങളുടെ, ഐക്ക് ഐക്കൂൻ. ഇനിയും സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ ഐക്ക്. ഇതിൻ്റെ പ്രത്യേകത കോഫിന് ശേഷം അവസാനം ഒരു യൂതുണ്ട്, ഐക്ക്.
പ്ലൂറൽ നിങ്ങളുടെ, ഐക്കേൻ, ഐക്ക്, ഐക്കേൻ. ഇനിയും ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ എൻ്റെ, my, I ബഹുവചനം ഞങ്ങളുടെ, ഐൻ. ഇനി എകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങൾ ഒന്നിച്ച് ഒരു പട്ടികയായിട്ട് നമുക്ക് കാണാം. ആവ് ഹിസ് അവൻ്റെ, ഐഹൂൻ ദയർ അവരുടെ, ഏഹ് ഹെയർ അവളുടെ, ഐഹേൻ അവരുടെ, ഐക്ക് നിൻ്റെ, ഐക്കൂൻ നിങ്ങളുടെ, ഐക്ക് ഫെമിനിൻ നിൻ്റെ, ഐക്കേൻ ഫെമിനിൻ നിങ്ങളുടെ. ഇനി ഫസ്റ്റ് പേഴ്സൺ കോമൺ ആണ്, മാസ്കുലിനും ഫെമിനിനും പൊതുവായിട്ട് ഒന്നേ ഉള്ളൂ. ഐ എൻ്റെ, ഐൻ ഞങ്ങളുടെ. സുറിയാനി മാത്രം ഞാൻ പറയാം, സ്പീഡിൽ പറയാം. ആവ് ഐഹൂൻ, ഏഹ് ഐഹേൻ, ഐക്ക് ഐക്കൂൻ, ഐക്ക് ഐക്കേൻ, ഐ ഐൻ. ഇനിയും നാമങ്ങളുടെ അവസാനത്തെ ഓലാഫും എ എന്ന സ്വരവും നീക്കം ചെയ്യുമ്പോൾ ലഭിക്കുന്ന രൂപത്തോടാണ് ഈ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത്. ഉദാഹരണമായി കുത്തോബോ എന്ന പുസ്തകത്തിൻ്റെ അവസാനത്തെ ഓലാഫും എ എന്ന സ്വരവും നീക്കുമ്പോൾ അത് കുത്തോബ് എന്നായി മാറും. ഇതിനോടാണ് സഫിക്സ് ചേർക്കുന്നത്. നമുക്ക് സഫിക്സ് ചേർത്ത രൂപം കാണാം. കുസോബാവ് അവൻ്റെ പുസ്തകങ്ങൾ, കുസോബൈഹൂൻ അവരുടെ പുസ്തകങ്ങൾ, കുസോബേഹ് അവളുടെ പുസ്തകങ്ങൾ, കുസോബൈഹേൻ അവരുടെ പുസ്തകങ്ങൾ, കുസോബൈക്ക് നിന്റെ പുസ്തകങ്ങൾ, കുസോബൈക്കൂൻ നിങ്ങളുടെ പുസ്തകങ്ങൾ, കുസോബൈക്ക് നിന്റെ പുസ്തകങ്ങൾ, കുസോബൈക്കേൻ നിങ്ങളുടെ പുസ്തകങ്ങൾ, കുസോബായ് എൻ്റെ പുസ്തകങ്ങൾ, കുസോബൈൻ ഞങ്ങളുടെ പുസ്തകങ്ങൾ. സുറിയാനി തന്നെ വായിക്കാം. കുസോബാവ്, കുസോബൈഹൂൻ, കുസോബേഹ്, കുസോബൈഹേൻ, കുസോബൈക്ക്, കുസോബൈക്കൂൻ, കുസോബൈക്ക്, കുസോബൈക്കേൻ, കുസോബായ്, കുസോബൈൻ. ഇനിയും നമ്മുടെ കുർബാനയിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് കാദീശ് റൂഹോഹായോ കാദീശോ ദമുക്കാദേശ് ദാബോഹൈൻ ഉദാഹൈൻ വത് റാബോനൈൻ വത് മൽപ്പോനൈൻ എന്നൊക്കെ നമ്മൾ ഒരുപക്ഷെ ഓർക്കുന്നുണ്ടായിരിക്കും. അത് ഓരോന്നായിട്ട് നമുക്ക് കാണാം. ആബോഹൈൻ ഇവിടെ ആബോ എന്ന പദത്തിന് രണ്ട് ബഹുവചനമുണ്ട്. ആബോഹേ, ആബോഹോസോ. ആബോഹേ എന്ന വാക്കിൻ്റെ അർത്ഥം പേരൻസ് എന്നാണ്. ആബോഹോസോ എന്ന ബഹുവചനത്തിൻ്റെ അർത്ഥം ആത്മീയ പിതാക്കന്മാർ എന്നാണ്. ഇവിടെ ആബോഹേ എന്നത് എയിൽ അവസാനിക്കുന്ന നാമമാണ്, അതിനോട് സഫിക്സ് ചേർത്തുന്നതാണ്. ആബോഹൈൻ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും. ഇനി ഞങ്ങളുടെ ആത്മീയ പിതാക്കന്മാരാണെങ്കിൽ ആബോഹോസാൻ. ആബോഹോസോ എന്നുള്ളത് ഓയിൽ അവസാനിക്കുന്നത് കൊണ്ട് ഒകാരാന്ത്യ സാർവനാമിക പ്രത്യയമാണ് ചേർത്തിരിക്കുന്നത്. അടുത്തത് ആഹേ. ആഹോ എന്ന പദത്തിൻ്റെ അർത്ഥം സഹോദരനാണ്. അതിൻ്റെ ബഹുവചനം ആഹേ, അതിനോട് സഫിക്സ് ചേർത്തിരിക്കുന്നതാണ്. ഞങ്ങളുടെ സഹോദരന്മാരുടെ ആഹൈൻ. ഇനി റാബോനോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഗുരുക്കന്മാർ, മാസ്റ്റേഴ്സ്. റാബോനെ എന്നുള്ളതിനോട് സഫിക്സ് ചേർത്ത് റാബോനൈൻ. ഇനി ഞങ്ങളുടെ ഗുരുക്കന്മാർ, മൽപ്പോനോ ആണ് ഗുരു, അതിൻ്റെ പ്ലൂറൽ മൽപ്പോനെ, അതിനോട് സഫിക്സ് ചേർത്തിരിക്കുന്നതാണ് മൽപ്പോനൈൻ. ആനീദോ എന്നാണ് മൃതരായ വ്യക്തികളെ പറയുന്നത്. മൃതൻ, മരിച്ചയാൾ മൃതൻ, ആനീദോ, അതിൻ്റെ പ്ലൂറലാണ് ആനീദേ, അതിനോട് സഫിക്സ് ചേർത്തിരിക്കുന്നതാണ് ആനീദൈൻ. ഇനിയും വേറെന്നാണ് ദൈവത്തിൻ്റെ കരുണ, റഹമേ എന്നാണ് കരുണ എന്നുള്ളതിൻ്റെ വാക്ക്. അതിനു അതെപ്പോഴും ബഹുവചനത്തിൽ മാത്രമേ റഹമേ എന്ന വാക്ക് ഉച്ചരിക്കുകയുള്ളൂ. റഹമാവ് ദാലോഹോ, അവൻ്റെ കരുണ ദൈവത്തിൻ്റെ, എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കരുണ. അങ്ങനെ ഒരു ഇരട്ടിപ്പ് സുറിയാനിയുടെ ഒരു രീതിയാണ്. അവൻ്റെ കരുണ ദൈവത്തിൻ്റെ എന്ന് വിവർത്തനം ചെയ്യേണ്ട, ദൈവത്തിൻ്റെ കരുണ എന്ന് മാത്രം വിവർത്തനം ചെയ്താൽ മതി. റഹമാവ് ദാലോഹോ. ഇനി നമ്മൾ വിശുദ്ധ കുർബാനയിൽ കേട്ടിട്ടുള്ളതാണ് ആഹായിനു ഉഹാബീബായിൻ, എൻ്റെ സഹോദരങ്ങളും എൻ്റെ വാത്സല്യ ഭാജനങ്ങളുമേ. ആഹേ ഓട് സഫിക്സ് ചേർത്തിരിക്കുന്നതാണ് ആഹായിൻ. ഹാബീബേ അതാണ് പ്രിയപ്പെട്ടവർ, ഹാബീബൈൻ. ആഹായിൻ ഉഹാബീബൈൻ, ഞങ്ങളുടെ സഹോദരങ്ങളും ഞങ്ങളുടെ വാത്സല്യ ഭാജനങ്ങളുമേ. അടുത്തത് ശ്ലീഹാവ് ദംശീഹോ. ശ്ലീഹേ എന്ന് വെച്ചാൽ അപ്പോസൽസ്, അവൻ്റെ ശ്ലീഹന്മാർ മിശിഹായുടെ, അതാണ് ശ്ലീഹായുടെ മിശിഹായുടെ ശ്ലീഹന്മാർ.
ഇനി നമുക്ക് ഈ നാമങ്ങളോട് ചേർക്കുന്നതിന് പുറമെ ചില പൂർവ പദങ്ങളോട്, പ്രിപ്പോസിഷൻസിനോട് ഈ സഫിക്സ് ചേർക്കാറുണ്ട്. ചില പ്രിപ്പോസിഷൻസിനോട് ഒകാരാന്ത്യനാമ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നു. വേറെ ചില പ്രിപ്പോസിഷൻസിനോട് എകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നു. മുൻ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടതാണ് ഒകാരാന്ത്യ നാമ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്ന പ്രിപ്പോസിഷൻസ്. അത് പതിനൊന്നെണ്ണമാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടതാണ്, എങ്കിലും അത് ആവർത്തിക്കുകയാണ്. ബൈനോസ്, ബെസ്താർ, ബോസാർ, ലുവോസ്, ലുപ്പൂസ്, മെൻ, അം, അക്ക്, കുൽ, മേത്തൂൽ, ലുക്ബാൽ. ഇതിനോടെല്ലാം ഒകാരാന്ത്യ നാമ സാർവനാമിക പ്രത്യയങ്ങളാണ് ചേർത്തത്. ഇന്ന് നമ്മൾ കാണുന്നത് എകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്ന പ്രിപ്പോസിഷൻസ് ആണ്. Pronominal suffixes attached to nouns in the vowel A. എകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്ന പ്രിപ്പോസിഷൻസ് അത് ബിയാദ് മുഖാന്തിരം, ത്രൂ, ബൈനായി എമങ് ഇടയിൽ, ബൽഹൂദ് മാത്രം ഓൺലി, ബെൽവോദ് കൂടാതെ വിത്തൗട്ട്, ഹ്ദോർ എറൗണ്ട് ചുറ്റും, ഹ്ലോപ്പ് വേണ്ടി ഫോർ, ലഈൻ ഇൻ the sight of കൺമുൻപിൽ, കുദം ബിഫോർ, തെഹേത്ത് താഴെ അടിയിൽ, അൽ എബൌട്ട് അല്ലെങ്കിൽ അപ്പോൺ കുറിച്ച് അല്ലെങ്കിൽ മുകളിൽ, സേദ് അടുക്കൽ നിയർ. ഇങ്ങനെ പതിനൊന്ന് പ്രിപ്പോസിഷൻസിനോടാണ് എകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത്. അവ ഒന്നിച്ച് പറയാം. ബ്യാദ്, ബൈനായ്, ബൽഹൂദ്, ബൽവോദ്, ഹുദോർ, ഹുലോപ്പ്, ലിഈൻ, കുദും, തുഹേത്ത്, അൽ സെയ്ദ്. ഈ പതിനൊന്ന് പ്രിപ്പോസിഷൻസിനോട് എകാരാന്ത്യ നാമ സാർവനാമിക പ്രത്യയങ്ങളാണ് ചേർക്കുന്നത്. ഹ്ലോപ്പ് എന്ന പ്രിപ്പോസിഷൻസിനോട് എകാരാന്ത്യ നാമ സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്ത് പറയുകയാണ്. ഹ്ലോപ്പാവ്, ഹ്ലോപ്പൈഹൂൻ, ഹ്ലോപ്പേഹ്, ഹ്ലോപ്പൈഹേൻ, ഹ്ലോപ്പൈക്, ഹ്ലോപ്പൈക്കൂൻ, ഹ്ലോപ്പൈക്, ഹ്ലോപ്പൈക്കേൻ, ഹ്ലോപ്പായ്, ഹ്ലോപ്പൈൻ. ചില പൂർവപദങ്ങളോട് എകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് നേരിട്ടല്ല, മറിച്ച് അവയുടെ വ്യത്യസ്ത രൂപത്തോടാണ്.
ഉദാഹരണമായി ബ്യാദ് എന്ന പ്രിപ്പോസിഷനോട് നേരിട്ട് ചേർക്കില്ല, ബീദ് എന്ന രൂപത്തോടാണ് ചേർക്കുന്നത്. ബൈനായ് എന്ന പ്രിപ്പോസിഷനോട് അല്ല, ബൈൻ എന്ന രൂപത്തോടാണ് ചേർക്കുന്നത്. സേദ് എന്ന പ്രിപ്പോസിഷൻ സീദ് എന്ന് രൂപഭേദം വരുത്തി അതിനോടാണ് സാർവനാമിക പ്രത്യയം ചേർക്കുന്നത്. അല്ലെന്ന പൂർവപദത്തോട് ചേർക്കുമ്പോൾ അതിൻ്റെ ആ എന്ന സ്വരം മാറ്റി അതിനോടാണ് ചേർക്കുന്നത്. അത് നമുക്ക് കാണാം. അലാവ് അപ്പോൺ ഹിം, അലൈഹൂൻ അപ്പോൺ ദം, അലേഹ് അപ്പോൺ ഹെയർ, അലൈഹേൻ upon them, അലൈക് upon you, അലൈക്കൂൻ upon you, അലൈക് upon you, അലൈക്കേൻ upon you, അലായി upon me, align upon us. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നമുക്ക് കാണാം. Pronominal suffixes attached to nouns ending in the vowel A. എകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്ന സാർവനാമിക പ്രത്യയങ്ങൾ. ആവ്, ഐഹൂൻ, ഏഹ്, ഐഹേൻ, ഐക്ക്, ഐക്കൂൻ, ഐക്ക്, ഐക്കേൻ, ഐ, ഐൻ. എകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്ന പതിനൊന്ന് പൂർവപദങ്ങൾ പ്രിപ്പോസിഷൻസ്. ബ്യാദ്, ബൈനായ്, ബൽഹൂദ്, ബെൽ ഓദ്, ഹ്ദോർ, ഹ്ലോപ്പ്, ലഈൻ, കുദും, തെഹേത്ത്, അൽ, സേദ്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.